എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രഡും മുട്ടയും വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണിതിന്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. 3 മുട്ട ഞാൻ ദാ ഇതുപോലൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞയും വെള്ളയും നമുക്കൊന്ന് വേർതിരിച്ചെടുക്കാം. ഇതേ രീതിയിലൊന്ന് കോരിയെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ മഞ്ഞ പൊട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇപ്പോൾ 5 സ്ലൈസ് ബ്രെഡ്
ഞാനിവിടെ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. തിളപ്പിച്ച പാലോ തിളപ്പിക്കാത്ത പാലോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ഈ ബ്രെഡൊന്ന് കുതിരുമല്ലോ. ഇനി നമുക്കിത് ഇതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അതൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടാതെ നമ്മളിതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് മല്ലിയില മുറിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം.
കുറച്ച് മല്ലിയില, ഒരു കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളിതിലോട്ട് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ 2 സ്പൂൺ.
എന്നിട്ട് ഇതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുണ്ടല്ലോ നമുക്കൊന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് നമ്മൾ വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. നെയ്ക്ക് പകരം നമുക്ക് എണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതും അല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമുക്കിത് 3 എണ്ണം ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഓരോ തവിയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് പരത്തണ്ട കേട്ടോ, കുറച്ച് കട്ടിക്കാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇനി ഇതിന് നടുഭാഗം ഉണ്ടല്ലോ, ഇതേ രീതിയിൽ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അത് ഇതേ രീതിയിൽ ഇതിൻ്റെ നടുക്കോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്വല്പം ഉപ്പുപൊടിയും സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കണേ. മുട്ടയുടെ മഞ്ഞ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ മഞ്ഞ പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നല്ലതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള വെറൈറ്റി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.